കേരളീയ പൊതുസമൂഹത്തെയും പ്രത്യേകിച്ചും കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരെയും ഒരേപോലെ ഞെട്ടിച്ച സംഭവമായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ക്ഷേത്രത്തിന്റെ പവിത്രതയെയും ഭരണ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ നടന്ന ഈ വലിയ അഴിമതി കേസ് ഇപ്പോൾ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രതികൾ ഓരോരുത്തരായി നിയമത്തിന്റെ പഴുതുകളിലൂടെ പുറത്തിറങ്ങുന്നതും അന്വേഷണ ഏജൻസികൾ കാട്ടുന്ന മെല്ലെ പോക്ക് നയവും വലിയ ജനരോഷത്തിന് കാരണമായിട്ടുണ്ട്. ശങ്കരദാസിന്റെ അറസ്റ്റും ജയിൽവാസവും ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയുടെ കാലത്ത് ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു മുൻ ദേവസ്വം ബോർഡ് അംഗമായ കെ പി ശങ്കരദാസ്. അന്ന് കോടതി വിധി നടപ്പിലാക്കാൻ എന്തു വന്നാലും മുന്നിട്ടിറങ്ങുമെന്ന് പ്രഖ്യാപിച്ച ശങ്കർദാസ് ഇന്ന് സ്വർണ്ണക്കൊള്ളക്കേസിലെ പതിനൊന്നാം പ്രതിയായി ജയിലഴികൾക്കുള്ളിലാണ്. അസുഖം കാരണം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ആദ്യം മടിച്ചിരുന്നു. എന്നാൽ കോടതിയുടെ കർശനമായ ഇടപെടലുകൾക്ക് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം ആശുപത്രിയിലെത്തി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നിലവിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ ആശുപത്രി സെല്ലിലാണ് അദ്ദേഹം കഴിയുന്നത്. സി പി ഐ പ്രതിനിധിയായി ദേവസ്വം ബോർഡിലെത്തിയ ശങ്കരദാസിന്റെ അറസ്റ്റ് രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ കേസിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് അന്വേഷണ സംഘത്തിന്റെ നിലപാടാണ്. പ്രതികൾ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണമെന്നതാണ് നിയമം. എന്നാൽ ശബരിമല കേസിൽ പ്രമുഖ പ്രതികളുടെ കാര്യത്തിൽ ഇത് പാലിക്കപ്പെടുന്നില്ല എന്ന ആക്ഷേപം ശക്തവുമാണ്. ഒരു കുറ്റവാളി റിമാൻഡിലായി തൊണ്ണൂറ് ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ കോടതിക്ക് പ്രതിക്ക് ജാമ്യം അനുവദിക്കേണ്ടി വരും. ഇത് നിയമപരമായ ഒരു അവകാശമാണ്. മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന് കഴിഞ്ഞ ദിവസം കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത് ഇത്തരത്തിലാണ്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കുറ്റപത്രം നൽകാത്തതാണ് ഇദ്ദേഹത്തിന് തുണയായത്. മുൻ Devaswom board president A Padmakumar ഉൾപ്പെടെയുള്ളവർക്ക് ജാമ്യം ലഭിക്കാൻ വേണ്ടിയാണ് കുറ്റപത്രം വൈകിപ്പിക്കുന്നത് എന്ന ആരോപണം ഭക്തസംഘടനകൾ ഉന്നയിക്കുന്നുമുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക പാളി, കട്ടിളപ്പാളി എന്നിവയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടതാണ് പ്രധാനമായും രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും രണ്ടാമത്തെ കേസിൽ തൊണ്ണൂറ് ദിവസം തികയാത്തതിനാൽ ജയിലിൽ തുടരുകയാണ്. മറ്റൊരു പ്രമുഖ പ്രതിയായ തന്ത്രി കണ്ഠരര് രാജീവരുടെ റിമാൻഡ് കാലാവധി കോടതി നീട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ജനുവരി ഇരുപത്തിയെട്ടിന് വീണ്ടും പരിഗണിക്കും. അതേസമയം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിന് വലിയ തിരിച്ചടിയാണ് കോടതിയിൽ നിന്നും നേരിട്ടത്. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളുക മാത്രമല്ല, കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ വെള്ളം ചേർക്കുന്നുവെന്ന ആരോപണം ശക്തമാകുന്നതിനിടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കങ്ങൾ ശ്രദ്ധേയമാകുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ വലിയ തോതിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഇ ഡി ഈ കേസ് ഏറ്റെടുക്കുകയാണെങ്കിൽ നിലവിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന പ്രതികൾ വീണ്ടും അഴിക്കുള്ളിലാകും. അഴിമതിയിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള അധികാരം ഇ ഡിക്കുണ്ട്. ഇത് കേസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ പ്രതിനിധികളെയും ഭയപ്പെടുത്തുന്നുമുണ്ട്. ശബരിമല പോലെ കോടിക്കണക്കിന് ആളുകൾ പുണ്യകേന്ദ്രമായി കാണുന്ന ഒരിടത്ത് നടന്ന ഈ കൊള്ള കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യമായി കാണാൻ സാധിക്കില്ല. അയ്യപ്പന്റെ തിരുവാഭരണത്തിലും ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളിലും കൈവച്ചവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് വിശ്വാസികളുടെ പക്ഷം. എന്നാൽ ഭരണസ്വാധീനം ഉപയോഗിച്ച് പ്രതികളെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന സംശയം കേസിന്റെ ഓരോ ഘട്ടത്തിലും ബലപ്പെടുത്തുകയാണ്. മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചതോടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് തന്നെ അപ്രസക്തമാകുമോ എന്ന ചോദ്യം പ്രസക്തവുമാണ്. പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് അന്വേഷണത്തെ ബാധിക്കില്ലെന്ന് പോലീസ് പറയുമ്പോഴും കുറ്റപത്രം നൽകുന്നതിലെ വീഴ്ചകൾ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ വെല്ലുവിളിയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് കേവലം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഒതുങ്ങേണ്ട ഒന്നല്ല. പവിത്രമായ ഒരു ക്ഷേത്രത്തിന്റെ സ്വത്ത് അപഹരിച്ചവർ ആരായാലും അവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് കുറ്റവാളികൾ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കോടതികൾ പുലർത്തുന്ന ജാഗ്രത മാത്രമാണ് ഇപ്പോൾ ഏക പ്രത്യാശ. വരും ദിവസങ്ങളിൽ ഇ ഡിയുടെ ഇടപെടലുകൾ ഈ കേസിൽ പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കുമെന്ന് തന്നെ കരുതാം.